dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ മാസം 1-ാം തീയതി മുതൽ വ്യക്തികളെ ബാധിക്കുന്ന ഒട്ടേറെ മാറ്റങ്ങളാണ് വരുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്തെ പ്രമുഖ ബാങ്കുകളായ ICICI, Axis Bank, Federal Bank പോലുള്ളവയുടെ ATM ഇടപാടുകൾ, പണം പിൻവലിക്കൽ, IMPS, demand draft തുടങ്ങിയ ചാർജുകളിൽ ജൂലൈ 1 മുതൽ മാറ്റങ്ങൾ വരുത്തുകയാണ്. കഴിഞ്ഞ മാസം തന്നെ റിസർവ് ബാങ്ക് നിർദ്ദേശമനുസരിച്ച് പൊതുമേഖലാ ബാങ്കുകൾ ഉൾപ്പെടെ പല ബാങ്കുകളും ATM നിരക്കുകൾ വർദ്ധിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ ജൂലൈ 1 മുതൽ ICICI Bank, Axis Bank, Federal Bank തുടങ്ങിയവ കൂടി ഈ നിരക്ക് വർധനവിൽ പങ്കു ചേർന്നിരിക്കുകയാണ്. നമുക്ക് അക്കൗണ്ടുള്ള ബാങ്കിന്റെ ATM ആയാലും നിശ്ചിത സൗജന്യ പരിധി കഴിഞ്ഞാൽ ഓരോ ഉപയോഗത്തിനും ഇനി ഫീസ് കൂടുതലാണ്. ഓരോ ബാങ്കിലും ഫീസ് വ്യത്യസ്തവുമാണ്. മിക്ക ബാങ്കുകളിലും മാസത്തിൽ 5 ഇടപാടുകൾക്ക് വരെയാണ് സൗജന്യം. മിക്ക ബാങ്കിലും പ്രതിമാസ സൗജന്യ ഇടപാടുകൾ കഴിഞ്ഞുള്ളവയ്ക്ക് 23 രൂപ വീതം ചാർജ് ഈടാക്കും. ചില ബാങ്കുകൾ ഇതിൽ നിന്ന് നോൺ ഫിനാൻഷ്യൽ ഇടപാടുകളെ ഒഴിവാക്കിയിട്ടുണ്ട്. ICICI ബാങ്കിന്റെ ശാഖകളിലൂടെയുള്ള പണം പിൻവലിക്കലിന് ഈടാക്കുന്ന ഫീസും പുതുക്കിയിട്ടുണ്ട്. IMPS ഇടപാടുകളിലെ ചാർജിലും മാറ്റം വരുത്തി. 2.5 രൂപ മുതൽ 15 രൂപ വരെയാണ് പുതിയ ചാർജ്. രണ്ടാമത്തെ മാറ്റം ജൂലൈ 1 മുതൽ വ്യക്തികൾക്ക് പാൻ കാർഡിനായി അപേക്ഷിക്കുവാൻ ആധാർ വെരിഫിക്കേഷൻ നിർബന്ധമാണെന്നതാണ്. സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സേഷന്റെ പുതിയ നിയമപ്രകാരമാണിത്. ഇതുവരെ ഏതെങ്കിലും ഒരു അംഗീകൃത ഐഡന്റിറ്റി കാർഡും ബർത്ത് സർട്ടിഫിക്കറ്റും ഉണ്ടെങ്കിൽ പാൻ കാർഡിന് അപേക്ഷിക്കാമായിരുന്നു. ഇനി ജൂലൈ 1 മുതൽ, അതായത് നാളെ മുതൽ ഇനി പാൻ കാർഡിന് അപേക്ഷിക്കുവാൻ ആധാറും നിർബന്ധമാണ്. അടുത്തത് 2025-26 അസസ്മെന്റ് വർഷത്തെ ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി മുൻപ് Central Board of Direct Taxation നിശ്ചയിച്ചിരുന്നത് ജൂലൈ 31 വരെയായിരുന്നു. എന്നാൽ പിന്നീട് സെപ്റ്റംബർ 15 വരെ സമയം നീട്ടി. എന്നാൽ റിട്ടേൺ സമർപ്പിക്കാനുള്ള അവസാന തീയതികളിൽ വെബ്സൈറ്റിലെ തിരക്ക് മൂലം സാങ്കേതിക തകരാറുകൾക്ക് സാധ്യതയുള്ളതിനാൽ ഈ മാസം തന്നെ റിട്ടേണുകൾ ഫയൽ ചെയ്യുന്നതാണ് ഉചിതം. അടുത്തത് SBI card ഉപയോഗിച്ച് ബുക്ക് ചെയ്യുന്ന എയർ ടിക്കറ്റിന് കോംപ്ലിമെന്ററിയായി നൽകിയിരുന്ന 1 കോടി രൂപയുടെ ഇൻഷുറൻസ് ചില പ്രീമിയം കാർഡുകളിൽ ജൂലൈ 15 മുതൽ നിർത്തലാക്കും. SBI card Elite, Miles Elite, Miles Prime തുടങ്ങിയ കാർഡുകളിൽ ഇനി ഈ സേവനം ലഭിക്കില്ല. SBI card Prime, SBI card Pulse എന്നിവയിൽ നൽകിയിരുന്ന 50 ലക്ഷം രൂപയുടെ ഇൻഷുറൻസും ജൂലൈ 15 മുതൽ നിർത്തും. അതോടൊപ്പം തന്നെ SBI credit കാർഡിന്റെ മിനിമം എമൗണ്ട് ഡ്യൂ കണക്കാക്കുന്നതിലും 15 മുതൽ ചില വ്യത്യാസങ്ങൾ കമ്പനി വരുത്തുന്നുണ്ട്. അടുത്ത മാറ്റം, UPI ഇടപാടുകളിലെ തട്ടിപ്പുകൾ കുറയ്ക്കുന്നതിനായി National Payment Corporation of India അടുത്തിടെ UPI charge back നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇതനുസരിച്ച് ഒരു ചാർജ് ബാക്ക് അപേക്ഷ നിരസിക്കപ്പെട്ടാൽ ബാങ്കുകൾക്ക് NCPIയുടെ അനുമതിയില്ലാതെ തന്നെ അത്തരം അപേക്ഷകൾ വീണ്ടും പരിഗണിക്കാവുന്നതാണ്. നിലവിലെ നിയമമനുസരിച്ച് ഒരു ചാർജ് ബാക്ക് അപേക്ഷ നിരസിക്കപ്പെട്ടാൽ bank UPI reference complaint system വഴി NCPIയെ അറിയിക്കുകയും അവരുടെ അനുമതി ലഭിച്ച ശേഷം മാത്രമേ തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. ഈ രീതി ഒഴിവാക്കുന്നതിലൂടെ നടപടിക്രമങ്ങൾ എളുപ്പമാകും. അടുത്ത മാറ്റം, 2025 ജൂലൈയിൽ തത്കാൽ ടിക്കറ്റ് ബുക്കിംഗിൽ പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരികയാണ്. 2025 ജൂലൈ 1 മുതൽ IRCTCയുടെ വെബ്സൈറ്റ് വഴിയോ മൊബൈൽ ആപ്പ് വഴിയോ തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ആധാർ വെരിഫിക്കേഷൻ നിർബന്ധമാണ്. കൂടാതെ ജൂലൈ 15 മുതൽ തത്കാൽ ടിക്കറ്റ് ബുക്കിംഗിന് OTP നിർബന്ധമാക്കും. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഉപഭോക്താക്കളുടെ മൊബൈലിലേക്ക് OTP ലഭിക്കുകയും അതുപയോഗിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതുമാണ്. കമ്പ്യൂട്ടറൈസ്ഡ് പാസഞ്ചർ റിസർവേഷൻ സിസ്റ്റം കൗണ്ടറുകളിൽ നിന്നും തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ OTP നിർബന്ധമാണ്. അംഗീകൃത ടിക്കറ്റിംഗ് ഏജന്റുമാർക്ക് ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചതിനു ശേഷമുള്ള ആദ്യ 30 മിനിറ്റിനുള്ളിൽ തത്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ അനുവാദമില്ല. AC class Tatkal ടിക്കറ്റുകൾ രാവിലെ 10 മുതൽ 10:30 വരെയും നോൺ AC class Tatkal ടിക്കറ്റുകൾ രാവിലെ 11 മുതൽ 11:30 വരെയുമാണ് ബുക്ക് ചെയ്യാൻ സാധിക്കുക. അടുത്തത് 2025 ജൂലൈ മുതൽ പ്രതിമാസ GST payment ഫോമായ GSTR-3B edit ചെയ്യാൻ സാധിക്കാത്ത രൂപത്തിലേക്ക് മാറുമെന്ന് Goods and Services Tax Network 2025 June 7-ന് അറിയിച്ചിരുന്നു. കൂടാതെ നിശ്ചിത തീയതി കഴിഞ്ഞ് 3 വർഷത്തിന് ശേഷം GST return file ചെയ്യാൻ നികുതിദായകരെ അനുവദിക്കില്ലെന്നും GSTN അറിയിച്ചു. GSTR-1, GSTR-3B, GSTR-4, GSTR-5, GSTR-5A, GSTR-6, GSTR-7, GSTR-8, GSTR-9 തുടങ്ങിയ ഫോമുകളെ ഇത് ബാധിക്കും. അടുത്തത് HDFC bank credit card ഫീസുകളിലും reward പ്രോഗ്രാമുകളിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വരും. പ്രതിമാസം 10,000 രൂപയിൽ കൂടുതൽ വരുന്ന എല്ലാ ഇടപാടുകൾക്കും 1% ഫീസ് ഈടാക്കും. യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റുകൾക്ക് 50,000 രൂപയിൽ കൂടുതലും ഓൺലൈൻ ഗെയിമിംഗ് ഇടപാടുകൾക്ക് 10,000 രൂപയിൽ കൂടുതലും വാടക പേയ്മെന്റുകൾ, 15,000 രൂപയുടെ ഇന്ധന പേയ്മെന്റുകൾ, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായുള്ള പേയ്മെന്റുകൾ എന്നിവയ്ക്കും ഈ നിരക്ക് ബാധകമാണ്. ഈ നിരക്കുകൾ 4,999 രൂപ വരെ പരിമിതപ്പെടുത്തിയിരുന്നു. കൂടാതെ ഓൺലൈൻ സ്കിൽ ബേസ്ഡ് ഗെയിമിംഗ് ഇടപാടുകൾക്ക് റിവാർഡ് പോയിന്റുകൾ ലഭിക്കില്ലെന്നും ഇൻഷുറൻസ് റിവാർഡ് പോയിന്റുകൾക്ക് പ്രതിമാസ പരിധി ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. അടുത്ത അറിയിപ്പ്, അഗ്രിസ്റ്റാക് കർഷക രജിസ്ട്രേഷൻ അക്ഷയ കേന്ദ്രങ്ങളിലും ഓൺലൈൻ സർവീസ് സെന്ററുകളിലും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. കർഷകരെല്ലാം അക്ഷയ ഓൺലൈൻ കേന്ദ്രങ്ങളിലെത്തി ഇതിന്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ്. PM Kisan ഉൾപ്പെടെയുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ രജിസ്ട്രേഷൻ ആവശ്യമാണ്. പ്രത്യേകിച്ചും PM കിസാന്റെ വർഷം തോറുമുള്ള 6,000 രൂപ ലഭിക്കുന്ന കർഷകരെല്ലാം ആധാർ കാർഡിന്റെ പകർപ്പും 2025-26 സാമ്പത്തിക വർഷത്തെ പുതിയ നികുതിയടച്ച രസീതും ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈലുമായി അക്ഷയ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകളിലെത്തിയോ അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ജൂലൈ 31-നകം ഇത് പൂർത്തിയാക്കണമെന്നാണ് അറിയിപ്പെത്തുന്നത്. അതിനാൽ അവസാനം വരെ കാത്തുനിൽക്കാതെ നിങ്ങളുടെ സമയവും സന്ദർഭവും അനുസരിച്ച് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.